നമ്മുടെ കൊച്ചു കേരളത്തിലെ മൺസൂൺ കാലവർഷം വളരെ മനോഹരമാണ്. പക്ഷേ ഒത്തിരിയേറെ അപകടങ്ങളും ഒത്തിരിയേറെ കണ്ണുനീരും സങ്കടങ്ങളൊക്കെ നമുക്ക് മൺസൂൺ കാലത്ത് കേരളത്തിന് സമ്മാനിച്ചിട്ടുള്ള ഒരു കാലമാണ് ഈ ജൂൺ ജൂലൈ മാസം. കഴിഞ്ഞ ദിവസം ഞാനൊരു കുറിപ്പ് വായിക്കാനിടയായി മൺസൂണിനെ കുറിച്ച്. അതിൽ പറഞ്ഞിരിക്കുന്നത് മഴവില്ലുകൾ തുടങ്ങുന്ന മഴക്കാലം, കേരളത്തിലെ മനോഹരമായ മൺസൂൺ കാലവർഷം എന്നൊക്കെയാണ്. ശരിയാണ്, നമ്മുടെ മൺസൂൺ കാലവർഷം ലോകത്തിലൊരിടത്തുമില്ലാത്തത്ര മനോഹരമാണ്. കേരളത്തിൽ മാത്രമാണ് ഇത്ര മനോഹരമായ മഴ പെയ്യുന്ന മൺസൂൺ കാലവർഷമുള്ളതെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളുടെ പ്രകൃതിയോട് ചെയ്ത ദ്രോഹം നിമിത്തം നമുക്കൊത്തിരിയേറെ ദുരന്തങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളിൽ നിന്ന് കാലവർഷക്കെടുതി മൂലവും പ്രളയം മൂലവും മണ്ണിടിച്ചിൽ മൂലവുമൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞ സമയം കൂടിയാണ് നമുക്ക് മൺസൂൺ കാലം.
ഇതൊക്കെ പറഞ്ഞാലും കേരളത്തിന്റെ കാർഷിക ജീവിതത്തിന് മഴ ഒരു അനുഗ്രഹമാണ്. നമ്മൾ ഈ സമയത്താണ് നമ്മുടെ വാഴ, കപ്പ, ചേന, ചേമ്പ്, കാച്ചിലൊക്കെ നടുന്നത്. അതുപോലെ തന്നെ ഓണത്തിനുള്ള പയർ വർഗ്ഗങ്ങൾ, പച്ചക്കറികളൊക്കെ നമ്മൾ നടും. അതുപോലെ ഇത് പാവൽ, പടവലം, വെള്ളരി എല്ലാം നമ്മൾ ഈ സമയത്താണ് നടുന്നത്. വിത്തിട്ട് കിളിപ്പിച്ച് തൈ പറിച്ച് വെക്കുന്നത് അങ്ങനെ ചെയ്യും. അങ്ങനെ നമ്മുടെ കൃഷിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാലം തന്നെയാണ് ഈ മൺസൂൺ എന്ന് പറയുന്നത്.
TV ഒന്നുമില്ലാതിരുന്ന ഞങ്ങളുടെ ചെറുപ്പകാലത്ത് പാടത്തും പറമ്പിലൊക്കെ നമ്മുടെ മാതാപിതാക്കന്മാരും സഹോദരങ്ങളൊക്കെ പണിയെടുത്ത് മഴ നനഞ്ഞ് പണിയെടുത്തിട്ട് വരും. വൈകുന്നേരം എല്ലാവരും ഒന്നിച്ച് ചൂട് ചായ കുടിച്ച് നാട്ടു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കും. അതൊക്കെ ഒരു സന്തോഷമുള്ള അനുഭവമായിരുന്നു. പരസ്പരം സംസാരിക്കാനും കാണാനും എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയാനൊക്കെ അന്നൊരു അവസരം ഉണ്ടായിരുന്നു. കാരണം ഒത്തിരിയേറെ അംഗങ്ങൾ കുടുംബങ്ങളിലുണ്ടാവും. അന്നൊക്കെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വല്ലപ്പോഴും ഒന്നോ രണ്ടോ ഉരുൾ പൊട്ടിയെന്നൊക്കെ കേൾക്കാമെന്നല്ലാതെ ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അത് കാരണം കൊണ്ട് മൺസൂൺ കാലം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷത്തിന്റെ കാലം തന്നെയായിരുന്നു. വെള്ളം പൊങ്ങും, ആറ്റിൽ നിന്നൊക്കെ വെള്ളം പൊങ്ങിയാൽ എല്ലാവരും വള്ളം കളിക്കാൻ പോകും, മീൻ പിടിക്കാൻ പോകും, പിള്ളേരൊക്കെ ചൂണ്ടയായിട്ട് പോകും. 70കളിലൊക്കെ ജനിച്ച നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടും കാലാവസ്ഥയും എല്ലാം മനുഷ്യന്റെ സ്വഭാവവും ചിന്താഗതികളൊക്കെ വളരെയേറെ മാറ്റം സംഭവിച്ചു. നമ്മുടെ തന്നെ കാഴ്ചപ്പാടുകളൊക്കെ വളരെയേറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴൊക്കെ നമ്മൾ ഗ്രോ ബാഗുകളിൽ നമ്മുടെ കൃഷി ആരംഭിച്ചു. നമുക്ക് നിലത്തൊന്നും വെക്കാനുള്ള സ്ഥലമില്ല, അഥവാ ആ കീടങ്ങളും എല്ലാം നശിപ്പിച്ച് കളയും. അത് കാരണം നമ്മൾ ഗ്രോ ബാഗുകളിൽ നമ്മുടെ കൃഷിയൊക്കെ ഒതുക്കി. അതും വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഇപ്പോൾ അതൊക്കെ ചെയ്യുന്നുള്ളൂ. നമ്മളെല്ലാം മറ്റുള്ളവരെ ആശ്രയിച്ച് തുടങ്ങി നമ്മുടെ ഭക്ഷ്യവിഭവങ്ങൾക്ക് വേണ്ടി. നമ്മുടെ പല കുട്ടികളും ഒരു വിത്തോ ഒരു ചെടിയോ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുട്ടികൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തന്നെ ഉണ്ടെന്നുള്ളത് നമ്മളെയൊക്കെ വളരെയേറെ വിസ്മയിപ്പിക്കുകയാണ്. പിന്നെ ഏറ്റവും എടുത്തു പറയത്തക്ക വിധത്തിലുള്ളൊരു വിഭവമാണ് മഴക്കാലത്ത് കിട്ടുന്ന കൂണുകൾ. പലതരം കൂണുകൾ നമുക്ക് പറമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 മാസത്തിന് ഒരാഴ്ച 2-3 തവണ വെച്ച് നമുക്ക് കൂണുകൾ പലതരം കിട്ടുമായിരുന്നു. പല മഴയത്തും പലതരം കൂണുകളായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്നത്. ആ ഒരു കാലഘട്ടവും അതിന്റെ ഓർമ്മകളും തന്നെ അവസാനിച്ചു എന്ന് പറയാം. എന്തായാലും ഇനിയൊരു തിരിച്ചുപോക്ക് ഒരിക്കലും നമുക്കില്ല. നമ്മൾ വീണ്ടും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ യുഗത്തിലേക്ക്. അതൊരു വിഷമിപ്പിക്കുന്ന സത്യം മനസ്സിൽ സൂക്ഷിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും thank you.